കുടിപ്പള്ളിക്കൂടമായിരുന്ന ഊരൂട്ടമ്പലം ഗവൺമെന്റ് UP school. പഠിക്കാൻ ഏറെ താല്പര്യമായിരുന്ന പഞ്ചമി എന്ന പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിച്ച് അധികൃതരിൽ ചിലർ. കാരണം അവൾ ഒരു ദളിത് പെൺകുട്ടിയായിരുന്നു. ഇതിനെതിരെ പ്രതിഷേധിച്ച് 1914-ൽ ഒരു കൊടുങ്കാറ്റായി പാഞ്ഞെത്തി അദ്ദേഹം ആ കുട്ടിയെ സ്കൂളിൽ കയറ്റിയിരുത്തി. കുപിതരായ സവർണർ ആ സ്കൂളിന് തീയിട്ടു. ഇതിൽ പ്രതിഷേധിച്ച് ഒരു വിഭാഗം ദളിതർ ആ മഹത് വ്യക്തിയുടെ നേതൃത്വത്തിൽ ഒരു ലഹള തന്നെ ആരംഭിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒടുക്കം ദളിതർക്ക് പഠനാവകാശം നേടിയെടുക്കുക തന്നെ ചെയ്തു. അതെ, ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമായ ശ്രീ അയ്യങ്കാളിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇന്ന് അയ്യങ്കാളി ജയന്തി. 1863 ഓഗസ്റ്റ് 28-ന് മാലയുടെയും അയ്യന്റെയും മകനായി തിരുവനന്തപുരത്തെ വേങ്ങാനൂരായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ജാതി വിവേചനത്തിനെതിരെയും മറ്റവകാശ നിഷേധങ്ങൾക്കെതിരെയും പോരാടിയ മഹത് വ്യക്തി. പുലയ ജാതിയിൽ ജനിച്ചിരുന്ന അയ്യങ്കാളിക്ക് ചെറുപ്പം മുതലേ നേരിടേണ്ടി വന്ന ഒരു സാമൂഹിക അസമത്വമായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യം. വിശേഷ വസ്ത്രങ്ങൾ അണിഞ്ഞ് വില്ലുവണ്ടിയിലായിരുന്നു അന്നത്തെ പ്രമാണിമാരുടെ സഞ്ചാരം. ഇവരുടെ മുന്നിൽ പെടുന്ന കീഴാളന്മാർ വഴിമാറി കൊടുക്കേണ്ടി വന്നിരുന്നു. ഈ ഗർവിനെ അതേ നാണയത്തിൽ തന്നെ നേരിടാൻ അയ്യങ്കാളി തീരുമാനിച്ചു. അദ്ദേഹം ഒരു കാളവണ്ടി വാങ്ങി. മുണ്ടും മേൽമുണ്ടും വെള്ള ബനിയനും തലപ്പാവും ധരിച്ച് പൊതുവീതിയിലൂടെ അദ്ദേഹം ഒരു യാത്ര നടത്തി. ഈ യാത്ര സവർണ ജാതിക്കാർ തടഞ്ഞെങ്കിലും അദ്ദേഹം തന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചൂരി സവർണരെ വെല്ലുവിളിച്ചു. അദ്ദേഹത്തെ നേരിടാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല എന്നു മാത്രമല്ല, ആരെയും കൂസാതെ അദ്ദേഹം ആ വണ്ടിയിൽ യാത്ര തുടർന്നു. ആവേശഭരിതരായ അനുയായികൾ അദ്ദേഹത്തെ പിന്തുടരുകയും സ്നേഹപൂർവ്വം അയ്യങ്കാളി യജമാനൻ എന്ന് വിളിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായിരുന്നത് ചരിത്രമായിരുന്നു. വിദ്യാഭ്യാസം എന്നത് ജാതി മത ചിന്തകൾക്കപ്പുറമായിരിക്കണമെന്ന് ഒരു ജനതയോട് ആഹ്വാനം ചെയ്ത മഹാത്മാ അയ്യങ്കാളിയെയും അദ്ദേഹത്തിന്റെ ഐതിഹാസിക പോരാട്ടങ്ങളെയും കുറിച്ച് പുതിയ തലമുറകൾ വായിച്ചറിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.